Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് നട്ട്സും ഫ്രൂട്ട്സും കൊണ്ടുള്ളൊരു പലഹാരമാണ്, ഒരു സ്വീറ്റാണ്. പക്ഷേ അതിനകത്തിൽ മധുരം ചേർക്കുന്നില്ല എന്നുള്ളതാണ് അതിനകത്തിലുള്ള പ്രധാന കാര്യം. അതുപോലെ ഇത് കുക്ക് ചെയ്യുകയും വേണ്ട. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു രണ്ട് പിരി ബദാം പരിപ്പ്, രണ്ട് പിരി കാഷ്നട്ട്, പിന്നെ ഒരു പത്തിരുപത് പിസ്താഷു, പിന്നെ ഒരു നാല് ഫിഗ്, ഇത്രയും ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഡേറ്റ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ
ഡേറ്റ്സ് എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇതൊന്ന് ആദ്യം പൊടിച്ചെടുക്കുകയാണ്. ഇത് പെട്ടെന്ന് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഒരുപാടങ്ങ് ഭസ്മം പോലല്ല, എന്നാലും തരിതരിയായിട്ട് ഞാൻ പൊടിച്ചെടുത്ത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ കാഷ്യൂനട്ടും കൊണ്ടാണ് അടുത്തത് പൊടിക്കുന്നത്. കണ്ടില്ലേ, അതിനകത്ത് കട്ടയൊന്നുമില്ല, നല്ല തരിതരിയായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ അതിനകത്ത് പീസസ് ഒന്നും ഇല്ല, അധികമില്ല. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് കാഷ്യൂനട്ട് പൊടിച്ചെടുക്കുകയാണ്. അതും ഒരു മൂന്ന്, എൻ്റെ കൈക്കൊരു മൂന്ന് കൈ, ചെറിയ കൈയാണ്, മൂന്ന് കൈയോളം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് കൈ കാഷ്യൂനട്ട് ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് അതും പൊടിച്ച് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിനകത്തിലേക്ക് പിസ്താഷ്യോ എടുത്ത് വെച്ചിരുന്നത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് ഫിഗ് എടുത്ത് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. അത് ചെറിയ ചെറിയ പീസസ് ആക്കുകയാണ്. ഇതിനകത്ത് തരി തരി പോലുണ്ട്, അത് നല്ല രസമാണ് ഇത് കടിക്കുമ്പോൾ. ഇത് മിക്സിയിലടിച്ചാലൊന്നും പൊടിഞ്ഞു പോകത്തില്ല. ഇത് നന്നായിട്ട് മുറിച്ച് റെഡിയാക്കി വെക്കുകയാണ്. ഇത് ഈസി ആയിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, അല്ലാതെ പിച്ചത്തിയൊന്നും വേണ്ട. എളുപ്പം നമുക്ക് അത് കീറി കീറി എടുക്കാൻ പറ്റും. അത് റെഡിയാക്കി കഴിയാൻ പോന്നു. ഇനി അടുത്തത് നമുക്ക് ഡേറ്റ്സിൻ്റെ കുരുവും കൂടെ നമുക്ക് കളയേണ്ടത്. ചെറിയ ഡേറ്റ്സാണ്, അപ്പോൾ അതിൻ്റെ കുരു ചുരുവും ചെറുത്, തീരെ ചെറുതാണ്. അപ്പോൾ ഇത് പൊളിച്ച് എളുപ്പം എളുപ്പം ഞാൻ എടുക്കുകയാണ്. അതൊരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ട്. അതിൻ്റെ കുരു കളഞ്ഞു കഴിഞ്ഞാൽ ഈസിയായിട്ട് നമുക്ക് മിക്സിയിൽ അത് അടിച്ചെടുക്കാൻ പറ്റും. പുറത്ത് വെളിയിൽ നല്ല കാറ്റും മഴയും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വോയിസ് എടുക്കാൻ ഇച്ചിരി താമസമാണ്. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ വോയിസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഈസിയായിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, കുക്കിംഗ് ഒന്നുമില്ല. ഓക്കെ, അതുപോലെ ഇത് ഏറ്റവും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിനകത്ത് ഷുഗറൊന്നും ചേർക്കുന്നില്ല. ഡേറ്റ്സിൽ നല്ല മധുരമാണ്, അതുപോലെ ഫിഗിലും മധുരമുണ്ട്. പിന്നെ അതിനകത്ത് ഇതിനകത്തിൽ ഓയിലോ നെയ്യോ ഒന്നും ചേർക്കണ്ട. ഈ നട്ട്സ് പൊടിക്കുമ്പോൾ തന്നെ അതിനകത്തിൽ നിന്ന് വരുന്ന എണ്ണമയം മതി. ഇത് നമ്മുടെ ശരീരത്തിന് നല്ലതുമാണ്, healthy ആയിട്ടുള്ളൊരു ഫുഡാണ്. കുട്ടികൾക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇതിലൊരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് തന്നെ മാറും. അതുപോലെ നല്ല healthy ആയിട്ടുള്ളൊരു ഫുഡാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈന്തപ്പഴവും ഞാൻ റെഡിയാക്കി കഴിയാറായി. ഈ പ്രാവശ്യം ഞാൻ ചെറിയ ഈന്തപ്പഴം നോക്കി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. കാരണം കുട്ടികൾ വലിയ ഈന്തപ്പഴം എടുത്ത് കുറച്ച് തിന്നിട്ട് അടുത്തങ്ങ് കളയും, അപ്പോൾ അത് വേസ്റ്റായി പോകത്തില്ലേ. അപ്പോൾ അതങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ചെറിയ ഈന്തപ്പഴമായപ്പോൾ ഇന്നലെ അത് പെറുക്കി പെറുക്കി കൊണ്ടുപോയി തിന്നുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് അത് ചെറുത് തിന്നാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് ഇത്. അപ്പോൾ എൻ്റെ ഡേറ്റ്സ് ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പിസ്താഷ്യോ ഒന്ന് ആദ്യം നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതും പൊടിച്ചിട്ട് കഴിഞ്ഞു. പിന്നെ ഫിഗ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എളുപ്പം അതെല്ലാം റെഡിയാണ്. അതിനകത്തിലേക്ക് തന്നെ ഞാൻ ഈന്തപ്പഴവും കൂടെ പൊടിച്ച് പൊടിക്കാനായിട്ട് ഇടുകയാണ്. അതിൽ രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതും അടിച്ച് റെഡിയാക്കി കഴിഞ്ഞു. നല്ല നല്ലൊരു ഡോ പോലെ ആയിട്ടുണ്ട് അത് അടിച്ച് കഴിഞ്ഞപ്പോൾ. ഇത് ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നട്ട്സിൻ്റെ പൊടി മിക്സിയിലേക്ക് ഇട്ടിട്ട് അതിനെ ഒന്നുകൂടൊന്ന് അടിച്ചെടുത്തു. അതിനകത്തിലെ ആ മധുരം എല്ലാം അതിനകത്ത് പറ്റിയിരിക്കുകയാണ്. അത് എടുക്കാൻ വേണ്ടിയിട്ട് അതടിച്ചതും കൂടെ അതിനകത്തിലേക്ക് ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇതൊന്ന് കൈ കൊണ്ട് ഞാൻ കുഴച്ചെടുക്കുകയാണ്. കുഴച്ചിട്ട്, പക്ഷേ എനിക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് വീണ്ടും അതൊന്നുകൂടൊന്ന് രണ്ടായിട്ട് എടുത്തിട്ട് ഒന്നുകൂടൊന്ന് അടിച്ചെടുത്തു. അപ്പോൾ എളുപ്പം ഈസി ആയിട്ട് അതെനിക്ക് മിക്സായി കിട്ടി.
ഇതൊന്ന് ഒന്നടിച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് അരയാനൊന്നുമില്ല, എല്ലാം പൊടിഞ്ഞതാണല്ലോ നല്ലപോലെ. അതൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഒന്നടിക്കുമ്പോഴത്തേക്ക് നല്ല സ്മൂത്തായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ബാക്കിയും കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ഞാൻ. അപ്പോൾ അത് രണ്ടാമത്തെ ട്രിപ്പ് ഞാനത് പൊടിച്ച് കഴിഞ്ഞു. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കണം. ഞാൻ അതിനൊരു ഫോർക്കും ഒരു സ്പൂണും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഒന്ന് ഉരുട്ടുമ്പോൾ തന്നെ നല്ല എണ്ണമയവും മധുരവും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല നമുക്ക് പിടിച്ച് എടുക്കാൻ പറ്റും എളുപ്പം തന്നെ. നല്ലൊരു ഷേപ്പാക്കി എടുക്കുക. വട്ടത്തിൽ ഉരുട്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല നാല് സൈഡും ഒന്ന് ഒതുക്കി കൊടുക്കുക. ഒന്ന് ഒതുക്കിയതിന് ശേഷം ആ ഫോർക്ക് കൊണ്ട് അതിലൊരു ചെറിയ ഡിസൈൻ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഗതി. ഇനി ഇതുപോലെ കംപ്ലീറ്റ് ഞാൻ ഷേപ്പാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇതുണ്ടാക്കാൻ പറ്റും. കുക്ക് ചെയ്യാനൊന്നുമില്ല, ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും വളരെ വിലപ്പെട്ടതാണ്. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. എൻ്റെ ഈ സ്വീറ്റ് മുഴുവൻ ഞാൻ ഷേപ്പാക്കി കഴിഞ്ഞു. അപ്പം ഇനി ഇതിനകത്തിലേക്ക് ഞാൻ കുറച്ച് ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബിസ്ക്കറ്റിനകത്തിൽ ഞാൻ നട്ട്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നതേ ഉള്ളൂ, കുട്ടികൾക്ക് അതത്ര ഇഷ്ടമല്ല. ഇതിൻ്റെ മുകളിലൊരു കാഷ്യൂനട്ട് വെച്ചതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. സൈഡ് പൊട്ടാതെ ശ്രദ്ധിക്കണം. സൈഡ് പൊട്ടിയാൽ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് കയ്യിലെടുത്തിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡിയായി കഴിയും. എന്നിട്ടിങ്ങനെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് റെഡിയായി കഴിയും. Okay, thank you, thank you so much.